ക്ഷണത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടും കേട്ടോ. ക്ഷണത്തിൽ ചില ദൈവപ്രവൃത്തികൾ വെളിപ്പെടാൻ സമയമായി. അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതം. മോർണിംഗ് മന്ന സന്ദേശങ്ങൾ കേൾക്കുന്ന എല്ലാ ആത്മീയരായ സുഹൃത്തുക്കൾക്കും ക്രിസ്തുവിൽ വന്ദനം. അനുഗ്രഹിക്കപ്പെട്ട ഈ ദിവസം ഈ മെസ്സേജുകൾ നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ലൂക്കോസിൻ്റെ സുവിശേഷം പതിനെട്ടാമത്തെ അധ്യായം നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് വാക്യങ്ങളാണ്. യേശു അവനോട്, കാഴ്ച പ്രാപിക്ക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നെന്ന് പറഞ്ഞു. ക്ഷണത്തിൽ അവൻ കാഴ്ച പ്രാപിച്ച് ദൈവത്തെ മഹത്വീകരിച്ചും കൊണ്ട് അവനെ അനുഗമിച്ചു. ജനമെല്ലാം കണ്ടിട്ട് ദൈവത്തിന് പുകഴ്ച കൊടുത്തു. ദൈവനാമം മഹിമപ്പെടത്തക്ക വിധത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ചില ബലഹീനതകളെ ദൈവം അലങ്കാരമാക്കി മാറ്റാൻ പോകുകയാണ്. ചില പ്രയാസങ്ങളെ ദൈവം ബലമുള്ളതാക്കി മാറ്റുവാൻ പോകുകയാണ്. നോക്കിയേ, ഇവിടെ കാണുന്നത് ബർത്തിമായി എന്ന് പറയുന്ന മനുഷ്യൻ സൗഖ്യമില്ലാത്തവനായിട്ട് ആ യെരീഹോവിൻ്റെ ഒരു സൈഡിലിരിക്കുന്നൊരു കാഴ്ചയാണ്. ഇവനാഗ്രഹമുണ്ട് സൗഖ്യം പ്രാപിക്കണമെന്ന്. പക്ഷേ അവൻ്റെ ജീവിതത്തിൽ വന്നു ചേർന്ന ചില വിപത്തുകൾ, അവൻ്റെ ജീവിതത്തിൽ വന്നു ചേർന്ന ചില പ്രതിസന്ധികൾ, ആമേ, ആ സൗഖ്യത്തിൽ നിന്ന് അവനെ എന്നേക്കുമായിട്ട് അകറ്റി. ഇപ്പോൾ അവൻ ഹല്ലേലൂയ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ട് സാധ്യതകളെല്ലാം അവസാനിച്ച് ജീവിതം എങ്ങനെയെങ്കിലും തീർന്നാൽ മതി എന്നുള്ള ചിന്തയിൽ മുന്നോട്ട് പോകുമ്പോഴാണ് യേശു അതുവഴി വരുന്നെന്നുള്ള വാർത്ത അവൻ കേൾക്കുകയും ഒട്ടും സമയം കളയാതെ ഒട്ടും സമയം കളയാതെ യേശുവേ, ദാവീദ് പുത്രാ, എന്നോട് കരുണ തോന്നണമേ എന്ന് പറഞ്ഞ് അധികമായിട്ട് നിലവിളിക്കാനിടയായി തീർന്നത്. ഞാൻ ചോദിക്കട്ടെ, യേശുവിനെ വിളിക്കുന്നത് ആർക്കെങ്കിലും തടയാൻ പറ്റിയോ? ഇല്ലവേ ഇല്ല. എന്താ തടയാൻ പറ്റാത്തത്? ആവശ്യക്കാരനാ പറയുന്നത്, ആവശ്യബോധമുള്ള ആളാ വിളിക്കുന്നത്. അതെ, യേശുവിനൊരു കുഴപ്പമുണ്ട്, അല്ലെങ്കിൽ യേശുവിനൊരു ഗുണമുണ്ട്. ആവശ്യബോധക്കാരൻ, ആവശ്യം ഉള്ള ആള് എത്ര ആഗ്രഹത്തോടെ വിളിക്കുന്നോ അത്രയും പെട്ടെന്ന് അവിടുത്തെ പ്രവൃത്തിയുടെ കരം വെളിപ്പെടുത്തും. ഇവിടെ നോക്കിയേ, നമ്മൾ വായിച്ച വാക്യം, ക്ഷണത്തിൽ അവൻ കാഴ്ച പ്രാപിച്ചു. യേശുവിൻ്റെ അടുക്ക അവനെ അവനെ കൊണ്ടുവരുമ്പോൾ ചോദിക്കുന്നൊരു പദമുണ്ട്, ഞാൻ നിനക്ക് എന്താ ചെയ്യേണ്ടത്, ഞാൻ നിനക്ക് എന്താ തരേണ്ടത്? ആമേൻ, ഹല്ലേലൂയ. ആ ബർത്തിമായി പറയുക, എനിക്ക് കാഴ്ച പ്രാപിക്കണം, എനിക്ക് സൗഖ്യം പ്രാപിക്കണം. അടുത്ത നിമിഷമാ കർത്താവ് ആ വിടുതൽ അയക്കാനായിട്ട് ഇടയായി തീർന്നത്. ചിലത് നമ്മൾ പറയണം കേട്ടോ. കർത്താവിന് ചിലതറിയാം. കഴിഞ്ഞ ദിവസം നമ്മൾ ആ ഭാഗം ചിന്തിച്ചിട്ടുണ്ട്, എലിയാസിൻ്റെ വിഷയം. നമ്മൾ ചിലത് പറയണം, എനിക്ക് കാഴ്ച പ്രാപിക്കണം, എനിക്ക് ഈ വിഷയത്തിനകത്തൊരു ഡെലിവറൻസ് വേണം, ഈ വിഷയത്തിനകത്തൊരു മറുപടി എനിക്ക് വേണം കർത്താവേ എന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതം കാണാനിടയായി. നോക്കിയേ, ഒന്ന്, ക്ഷണത്തിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെട്ടു. രണ്ട്, ദൈവത്തെ മഹത്വീകരിച്ചു.
ആമേൻ. ദൈവത്തെ മഹത്വീകരിച്ചു. നമുക്കൊരു വിടുതൽ നൽകുമ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്താൻ നമ്മൾ മടി കാണിക്കരുത്. ദൈവത്തെ മഹത്വപ്പെടുത്താൻ നമ്മൾ മടി കാണിക്കരുത്. മൂന്നാമതായിട്ട് അവനെ അനുഗമിച്ചു. എന്തിനാ കർത്താവ് നമുക്കൊരു വിടുതൽ നൽകുന്നത്? കർത്താവിനെ അനുഗമിക്കാനാണ് കേട്ടോ. ഫോളോ മീ, എന്നെ അനുഗമിക്കുക, എന്നെ അനുഗമിക്കുക. കർത്താവ് പറഞ്ഞതാ, എന്നെ അനുഗമിക്കുക. അതെ, കർത്താവിനെ അനുഗമിക്കുവാൻ, ദൈവസന്നിധിയിലേക്ക് അനുഗമിച്ചുകൊണ്ട് കടന്നു വരാൻ, ഹാലലൂയ, ഒരു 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 പ്രോപ്പർ വേ, ഒരു ദൈവിക വിടുതലിൻ്റെ കരം കർത്താവ് തുറക്കാൻ പോവുകയാണ്, നീട്ടാൻ പോകുകയാണ്. അമ്മ ജനമെല്ലാം കണ്ടിട്ട് ദൈവത്തിന് മഹത്വം കൊടുത്തു, ദൈവത്തിന് പുകഴ്ച കൊടുത്തു. അങ്ങനാണെങ്കിൽ മറ്റുള്ളവർ നിന്നെ പരിഹസിക്കും, കളിയാക്കും, കഷ്ടപ്പെടുത്തും, നിന്ദിക്കുമെന്നൊക്കെ പറയുന്ന ചില മേഖലകളിൽ മറ്റുള്ളവർ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നിൻ്റെ ലൈഫിൽ ദൈവം തരുന്ന സാക്ഷ്യത്തിനായിട്ട് നന്ദി പറഞ്ഞാട്ട് ആ കർത്തൃകരങ്ങളിൽ ഈ പ്രഭാതത്തിലും നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുക. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നല്ല സന്ദേശമാണ് അങ്ങ് ഞങ്ങളോട് കേൾപ്പിച്ചത്. ബർത്തിമായി എന്ന് പറയുന്ന ആ കുരുടൻ, ആമേൻ, അവൻ്റെ ആത്മദൃഷ്ടികൾ അനുഗ്രഹിക്കപ്പെട്ടു. ഹാലലൂയ. അവൻ്റെ ആമേൻ, അവൻ്റെ ആ ഹാലലൂയ, ബർത്തിമായുടെ ആ സാക്ഷ്യം ഹാലലൂയ ഞങ്ങൾക്കിന്നും പ്രയോജനമായി തീരുന്നല്ലോ. അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ പ്രയോജനകരമായി തീരുന്നല്ലോ കർത്താവെ. ഇതുപോലെ ഞങ്ങളുടെ ലൈഫിൽ കർത്താവെ ചില സാക്ഷ്യങ്ങൾ അനേകർ ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ളൊരു മുഖാന്തരമാക്കി കർത്താവ് തീർക്കാൻ പോകുന്നതിനായി സ്തോത്രം. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൽ അങ്ങയുടെ പ്രവൃത്തി വെളിപ്പെടട്ടെ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്താൻ ചില മുഖാന്തരങ്ങൾ ഒരുങ്ങി വരട്ടെ. മാനവും മഹത്വവും ബഹുമാനവും അങ്ങേക്കർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.